എന്താണ് ഈ five G I O T? അതിന്റെ ഓപ്പർച്യൂണിറ്റീസ് എന്താണെന്നറിയോ?
ഉം, നമുക്കൊന്ന് സാറിനോട് ചോദിച്ചു നോക്കാം.
ഹായ്, ഫൈവ് ജി ആ പേര് പറയുന്നത് പോലെ fifth generation communication technology, I O T, internet of things. അപ്പോൾ ഫൈവ് ജിയിൽ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഫൈവ് ജി മൂന്ന് തരത്തിലുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ഒന്ന് high speed data, enhance mobile broadband എന്നുള്ളത്. പിന്നെ ഒരുപാട് ഡിവൈസസിനെ കണക്ട് ചെയ്യുന്നതിന് വളരെ സ്പീഡിൽ, വളരെ എന്താണ് ലേറ്റൻസി എന്ന് പറയും, അതിൻ്റെ ഒരു ആക്യുറസിയിൽ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ടുമാണ് ഫൈവ് ജി പ്രധാനമായിട്ടും യൂസ് ചെയ്യുന്നത്. അപ്പോൾ five G I O T കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് വേദിക് എ I സ്കൂളുമായി ചേർന്നിട്ട് I I C T Germany ഇന്ത്യയിൽ ആദ്യമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്ത സെന്റർ ഓഫ് എക്സലൻസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പം ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരുപാട് ഡിവൈസസ് ഉണ്ട്, ഒരുപാട് ഹാർഡ്വെയർ എക്യുപ്മെന്റ്സ് ഉണ്ട്. അപ്പം ഇതെല്ലാം ഫൈവ് ജി എനേബിൾ ചെയ്യുന്ന ഡിഫറെന്റ് ഡിവൈസസ് ആണ്. അതുപോലെ ഒരുപാട് സോഫ്റ്റ്വെയർ ഉണ്ട് ഫൈവ് ജിയും I O ടിയും ഒക്കെ ആപ്ലിക്കേഷൻസ് എനേബിൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അത്തരം സിസ്റ്റംസ് പഠിക്കുന്നതിന് വേണ്ടിയിട്ടും അത് യൂസ് ചെയ്തുകൊണ്ടുള്ള യൂസ് കേസ് പ്രോജക്ട്സ്, അത് വെച്ചിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഒക്കെ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എഡ്യൂക്കേഷണൽ വെർഷൻ ആയിട്ടുള്ള ടെസ്റ്റ് ബെഡ് ആണ് നിങ്ങളിവിടെ കാണുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടും ഇതിനെക്കുറിച്ച് ജർമ്മൻ ഞങ്ങളുടെ ജർമ്മൻ എക്സ്പേർട്സിന്റെ അടുത്ത് നിന്ന് കൂടുതൽ പഠിക്കുന്നതിന് വേണ്ടിയിട്ടും കൊച്ചിയിലുള്ള വേദിക് സെന്റർ ഓഫ് എക്സലൻസിലേക്ക് വരിക.